നമ്മൾ സാധാരണ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ് മുതിർന്ന ഒരാൾ ഒരു ദിവസം മിനിമം 8 മുതൽ 10 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണമെന്നത്. അതായത് ഏകദേശം 2.5-3 ലിറ്റർ വെള്ളം. എന്നാൽ ഇത് പല സാഹചര്യങ്ങളെ അടിസ്ഥാനമാക്കി വ്യത്യാസപ്പെടാറുണ്ട്. നിങ്ങളുടെ ആരോഗ്യം, നിങ്ങൾ എത്രത്തോളം സജീവമാണ്, നിങ്ങൾ എവിടെ താമസിക്കുന്നു, ഇങ്ങനെയുള്ള ഘടകങ്ങൾ. അതായത് ചൂട് കൂടിയ പ്രദേശത്ത് താമസിക്കുന്നവർക്ക് ചൂട് കൂടിയ ദിവസങ്ങളിൽ വ്യായാമം ചെയ്ത് കഴിഞ്ഞ് കഠിനമായ ഫിസിക്കൽ എഫേർട്ടുള്ള ജോലി ചെയ്തതിന് ശേഷം, ഗർഭിണികളിൽ, മുലയൂട്ടുന്ന അമ്മമാരിൽ, പനിയോ ഛർദിയോ വയറിളക്കമോ ഒക്കെ ഉള്ളപ്പോൾ, അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ വെള്ളത്തിൻ്റെ ആവശ്യം കൂടുതലായി വരാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആരോഗ്യകരമായി വെള്ളം എപ്പോൾ എങ്ങനെ കുടിക്കണം, എങ്ങനെ കുടിക്കുന്നത് ഒഴിവാക്കണം, വെള്ളം കുടിക്കുന്നത് കുറവാണെങ്കിൽ ശരീരം കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ, നമ്മുടെ ശരീരത്തിന്, അതായത് ഓരോരുത്തരിലും വ്യത്യാസമായിരിക്കുമല്ലോ, അപ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വെള്ളം നമ്മൾ കുടിക്കുന്നുണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം, ഇതിനെക്കുറിച്ചൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആദ്യം എപ്പോൾ എങ്ങനെ വെള്ളം കുടിക്കണമെന്ന് നോക്കാം. രാവിലെ മറ്റു പാനീയങ്ങളോ ഭക്ഷണമോ കഴിക്കുന്നതിന് മുൻപ് ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കുക. ഇത് ദഹനനാളത്തെ ശുദ്ധീകരിക്കാനും ശരീരത്തിൽ നിന്നും വിഷവസ്തുക്കളെ പുറന്തള്ളാനും സഹായിക്കുന്നു. അതുപോലെ നമ്മുടെ മെറ്റബോളിസം മെച്ചപ്പെടുത്തുന്നു, ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കുന്നു. അതുപോലെ ഭക്ഷണത്തിന് മുൻപ് വെള്ളം കുടിക്കുന്നത് നമ്മുടെ വിശപ്പ് കുറച്ച് കൂടുതൽ കലോറി അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് തടയുന്നു. ഭക്ഷണത്തിന് 1 മണിക്കൂർ മുൻപോ 1 മണിക്കൂർ ശേഷമോ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ഭക്ഷണത്തോടൊപ്പം വെള്ളം കുടിക്കരുത്. കാരണം ഇത് ദഹന ആസിഡുകളെ നേർപ്പിക്കുകയും ഭക്ഷണത്തിൻ്റെ ശരിയായ ദഹനത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. ശുദ്ധമായ ശരിയായ താപനിലയിലുള്ള വെള്ളം കുടിക്കേണ്ടതും അത്യാവശ്യമാണ്. തണുത്ത വെള്ളത്തേക്കാൾ ചെറു ചൂടുവെള്ളം കുടിക്കുന്നത് ഇത് ശരീരകോശങ്ങളിലേക്ക് ഇറങ്ങി വിഷാംശം ഇല്ലാതാക്കാനായിട്ട് സഹായിക്കുന്നു. മാത്രമല്ല, അമിതമായി തണുത്ത വെള്ളം കുടിക്കുന്നത് നിങ്ങൾക്ക് ജലദോഷവും ചുമയുമൊക്കെ ഉണ്ടാകാനും കാരണമാകുന്നുണ്ട്. ചൂടുള്ള വെള്ളം ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കുമ്പോൾ തണുത്ത വെള്ളം ദഹനത്തെ മന്ദഗതിയിലാക്കുന്നു. എപ്പോഴും ഇരുന്നു കൊണ്ട് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. നിന്നുകൊണ്ട് വെള്ളം കുടിക്കുന്നത് ശരീരത്തിലെ ദ്രാവകങ്ങളുടെ സന്തുലിതാവസ്ഥയെ തടസ്സപ്പെടുത്തുകയും അധിക ദ്രാവകം അടിഞ്ഞുകൂടാനും ചിലപ്പോൾ സന്ധിവാതത്തിനുമൊക്കെ കാരണമാകാറുണ്ട്. ഇത് ധാതുക്കളുടെ ആഗിരണത്തെയും പ്രതികൂലമായിട്ട് ബാധിക്കുന്നു. അതുപോലെ ചെറിയ സിപ്പുകളിൽ വെള്ളം കുടിക്കുന്നതും പോഷകങ്ങളും ധാതുക്കളും ശരിയായിട്ട് ആഗിരണം ചെയ്യാനായിട്ട് സഹായിക്കുന്നു. ശരിയായ അളവിൽ ശരീരത്തിൽ ജലാംശം ലഭിക്കാനായിട്ട് ജ്യൂസ്, നാരങ്ങാ വെള്ളം, തേങ്ങാ വെള്ളം, സ്മൂത്തീസ് ഇങ്ങനെയുള്ള മറ്റ് ഫോമിലുള്ള വെള്ളവും പരീക്ഷിക്കാവുന്നതാണ്. സോഡയും ചായയും കാപ്പിയും ഒക്കെ അധികമായി പരിഗണിക്കാതിരിക്കുന്നതാണ് നല്ലത്. മാത്രമല്ല, തണ്ണിമത്തൻ, കുക്കുംബർ, ചീര, ആപ്പിൾ തുടങ്ങിയ ഒട്ടുമിക്ക പഴങ്ങളിലും പച്ചക്കറികളിലുമൊക്കെ വെള്ളം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ദാഹം തോന്നുമ്പോഴൊക്കെ വെള്ളം കുടിക്കേണ്ടതുമാണ്. അപൂർവമായി മാത്രം ദാഹം അനുഭവപ്പെടുന്നതും മൂത്രം നിറമില്ലാത്തതോ ഇളം മഞ്ഞയോ ആണെങ്കിൽ നിങ്ങൾ ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കുന്നുണ്ട് എന്ന് കരുതാം. ഇനി ആവശ്യമായ വെള്ളം ശരീരത്തിന് ലഭിക്കുന്നില്ല എങ്കിൽ നിർജ്ജലീകരണം ഉണ്ടാകുന്നു. വായ വരണ്ടു പോവുകയും മൂത്രത്തിന് മഞ്ഞ നിറം, തലവേദന, ത്വക്ക് വരളുക, മയക്കം, ക്ഷീണം, തലചുറ്റൽ, ഉത്സാഹക്കുറവ്, ശ്രദ്ധയില്ലായ്മ തുടങ്ങിയ പല പ്രശ്നങ്ങൾക്കും ഇത് കാരണമാകാറുണ്ട്. നമ്മുടെ ശരീരത്തിലെ കോശങ്ങളുടെ ശരിയായ പ്രവർത്തനത്തിന് ജലം അത്യന്താപേക്ഷിതമാണ്. മലമൂത്ര വിസർജനത്തിലൂടെ ശരീരത്തിലെ മാലിന്യങ്ങളെ നീക്കം ചെയ്യാനും നിങ്ങളുടെ ശരീരത്തിൻ്റെ താപനില സാധാരണ രീതിയിൽ നിലനിർത്താനും സന്ധികളെ ലൂബ്രിക്കേറ്റ് ചെയ്യാനും എല്ലാം വെള്ളം ആവശ്യമാണ് എന്നത് മറക്കാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.